വടക്കേക്കര വ്യാപാരി വ്യവസായി അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഹെൽത്ത് കാർഡ് ക്യാമ്പ് വടക്കേക്കര പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രത്നൻ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര വ്യാപാരി വ്യവസായി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രത്നൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ബി സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
എല്ലാം വ്യത്യസ്തമായിട്ട് കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കാതെ ഇന്ന് രക്തപരിശോധന നടത്തി അതിൻ്റെ റിസൾട്ടെല്ലാം ലഭിച്ചുകൊണ്ട് ഡോക്ടറുടെ പരിശോധന കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ ലാമിനേറ്റ് ചെയ്ത ഹെൽത്ത് കാർഡ്, ഒരു വർഷം കാലാവധിയുള്ള ഹെൽത്ത് കാർഡാണ് ഇന്ന് വിതരണം നടത്തുന്നത്. അതിന് മുൻകൈയെടുത്ത നമ്മുടെ ഭാരവാഹികളോട്, അതോടൊപ്പം തന്നെ ഇതിന് നമ്മളോടൊപ്പം മുന്നിൽ നിൽക്കുന്ന മൈക്രോ ഹെൽത്ത് ലാബറട്ടറി അംഗങ്ങളോടും ബഹുമാനപ്പെട്ട ഡൊമിനിക് സാറിനും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രത്നനെ ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഫ്ലോർ മിൽ ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി കെ ബാബു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ ഡൊമിനിക് ഹെൽത്ത് കാർഡിന്റെ ആവശ്യകതയെക്കുറിച്ച് വിശദീകരിച്ചു. സെക്രട്ടറി വി എസ് സുനിൽകുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ടി കെ സുമൻ നന്ദിയും പറഞ്ഞു.